ഹലോ ഗായ്സ്, ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ചേട്ടന്റെ ഒരു പൂജ നടത്താനുണ്ട്. അപ്പോൾ ഞാനും നേർക്കുട്ടിയും അമ്മയും കൂടി അമ്പലത്തിൽ പോവാണ്. അച്ഛനും അമ്മയും അരൂര് വരും. ഞങ്ങൾ അരൂരോട്ട് പോവുകയാണ്. അവരവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനൊരു കോലുമുട്ടായൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ വെള്ളം വയ്ക്കും, അതാണ് കോലുമുട്ടായൊക്കെ മേടിച്ച് കൊടുത്തേക്കണത്. പിന്നെ ദേ അമ്പലത്തിൽ എത്തി ഞങ്ങൾ തൊഴുത് തിരിച്ച് 11:30 ആകുമ്പോഴേ പായസമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവളുടെ കളി സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് വെജിറ്റബിൾ കട്ട് ചെയ്ത് കളിക്കുകയായിരുന്നു നേർക്കുട്ടൻ.
ഒട്ടിക്ക് ഒട്ടിക്ക് പിന്നെ എന്നെ കാണാതെ എന്നെ എടുക്കണം.
അപ്പോൾ ഞങ്ങൾ 11:30 ആയപ്പോഴത്തേക്കും പായസം മേടിക്കാൻ തിരിച്ച് വന്ന്. ഞങ്ങളപ്പോൾ പായസം മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. കറുത്ത രണ്ട് ടൈപ്പ് കറുത്ത പായസവും ഒരു പടച്ചോറും ആയിരുന്നു വഴിപാട്. പിന്നെ ഞങ്ങളത് വീട്ടിൽ വന്ന് ചോറ് കഴിച്ച് അമ്മ മോര് കറിയും മീൻ കറിയും ഒക്കെ സാമ്പാറും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിച്ചിട്ട് നേർക്കുട്ടിന് തള മേടിക്കാൻ പോകണം. നേർക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് വരാൻ പോണത്. അപ്പോൾ നേർക്കുട്ടന്റെ അച്ചാമ്മയുടെയും അച്ഛന്റെയും ഗിഫ്റ്റാണ്. ഞങ്ങൾ തള മേടിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭീമ സിൽവറിലാണ് പോണത്. ഭീമ ജ്വല്ലറിയുടെ അപ്പുറത്തുള്ള ഭീമ സിൽവർ ഷോപ്പിലാണ് ഞങ്ങൾ പോണത് തള മേടിക്കാനായിട്ട്. ഇതാണ് ഞങ്ങൾ മേടിച്ച് സെലക്ട് ചെയ്ത് തള ഇതാണ്. വെള്ളിയുടെ എന്ത് മേടിക്കുമ്പോഴും ഭീമ സിൽവറിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മുടെ ഭീമ ഗോൾഡിന്റെ ജ്വല്ലറിയുടെ അപ്പുറത്ത് തന്നെയാണ് ഭീമ സിൽവർ ഷോപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് മേടിച്ചാൽ നമുക്ക് ഇതിപ്പോൾ ഇതിന്റെ കളറ് പോയാൽ നമുക്ക് തിരിച്ച് കൊടുത്ത് അവർ വേറെ മാറ്റിത്തരും. വേണമെങ്കിൽ ഇത് കൊടുത്ത് നമുക്ക് ക്യാഷ് അവർ തിരിച്ച് തരും. 10 രൂപയുടെ വ്യത്യാസമേ വരത്തുള്ളൂ. അപ്പോൾ അവിടെ കമ്മലും മാലയും കൈച്ചെയിനും ഒക്കെ ഉണ്ടായിരുന്നു. റോസ് ഗോൾഡും ഉണ്ടായിരുന്നു. നമുക്ക് നല്ല അവിടെ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. നേരക്കുട്ടന്റെ തള എങ്ങനെയുണ്ട് ഗായ്സ്? നേരക്കുട്ടന്റെ കാലയിട്ടിട്ട് കൊള്ളാമോ? കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. നേരക്കുട്ടന്റെ കളിയായിരുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും.
ഫ്ലോർ ടൈലുകൾക്ക് ഒരു ബ്യൂട്ടി ട്രീറ്റ്മെന്റ്. ആംകോസ് ഫ്ലോർ.
അണുക്കളെ അകറ്റി ടോയ്ലറ്റ് കൂടുതൽ ശുചിയാക്കും. Vita toilet cleaner from Janardan.
ഒരു സൗണ്ട് എഞ്ചിനീയർ ആകാൻ സൗണ്ട് പാർക്ക് അക്കാഡമിയിൽ പഠിക്കൂ. Sound park academy.